എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ഭാര്യ ഒരു വേലക്കാരിയാണോ എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ കൾച്ചറിലും നമ്മുടെ കേരളത്തിലുമെല്ലാം ഭാര്യ പലപ്പോഴും വീട്ടിലെ ഒരു വേലക്കാരിയുടെ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പല കുടുംബങ്ങളിലും വീട്ടിലെ എല്ലാ പണികളും ചെയ്യുന്നത് ഭാര്യമാരാണ്. ശരിക്കും നമ്മൾ മനസ്സിലാക്കണം, ഭാര്യയ്ക്കും തുല്യമായ ബഹുമാനവും സ്നേഹവും അർഹിക്കുന്ന ഒരാളാണ്. ഭാര്യ ഒരു കൂട്ടുകാരിയാണ്, പങ്കാളിയാണ്, അതിലുപരി ഒരു മനുഷ്യ സ്ത്രീയാണ്. അവർക്ക് അവരുടേതായ ചിന്തകളുണ്ട്, ആശയങ്ങളുണ്ട്, അവകാശങ്ങളുണ്ട്, അതുപോലെ തന്നെ അവരുടേതായ വികാരങ്ങളുണ്ട്. നമ്മൾ ഇതിനെല്ലാം മാനിക്കണം. ശരിക്കും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ആദ്യം എണീക്കുന്നതും അവസാനം കിടക്കുന്നതും ഭാര്യമാരാണ്. ഒരു ഭാര്യയുടെ ജോലി അതിരാവിലെ ആരംഭിക്കും. ഏകദേശം ഒരു 5-5:30 മിക്ക കുടുംബങ്ങളിലും ഭാര്യമാർ എണീക്കും. അവരുടെ പ്രഭാതകർമ്മങ്ങൾക്ക് ശേഷം അവർ അടുക്കളയിലോട്ട് കയറും. ആദ്യം പാത്രം കഴുകും, ചായ വെക്കും, അന്നത്തെ ഉച്ചയ്ക്കുള്ള ചോറ് വെക്കും, കറികളുണ്ടാക്കും, അതിനിടയിൽ പോയി ഭർത്താവിനെ വിളിച്ചേൽപ്പിക്കും, കുട്ടികളെ വിളിച്ചേൽപ്പിക്കും, അവർക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാക്കും, ഭർത്താവിന് ജോലിക്ക് പോകാനുള്ള ചോറുണ്ടാക്കി കൊടുക്കും, കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കും. അങ്ങനെ ഇവരെല്ലാം പറഞ്ഞു വിടും. ഇനി മുത്തശ്ശന്മാരും മുത്തശ്ശിമാരുമുള്ള കുടുംബങ്ങളാണ്, അവരുടെ കാര്യങ്ങളും കൂടെ നോക്കും. ഇതിനൊക്കെ ശേഷമാണ് പല ഭാര്യമാരും ജോലിക്ക് പോകുന്നത്. ഇനി വൈകുന്നേരം വന്നാലോ, ഈ രാവിലെ ചെയ്ത കാര്യങ്ങളെല്ലാം നേരെ വീണ്ടും തിരിച്ച് ചെയ്യും. കുട്ടികളെ ഒരുക്കി അവർക്ക് ഭക്ഷണം കൊടുക്കും, മുത്തശ്ശന്മാരെയും മുത്തശ്ശിമാരെയും കാര്യങ്ങൾ നോക്കും, ഭർത്താവ് വരുമ്പോൾ ഭർത്താവിന് കാപ്പി കൊടുക്കും, അതിനുശേഷം വല്ല തുണികൾ അലക്കിയിടാനുണ്ട് അത് അലക്കിയിടും. ഇതിന് ശേഷം ഭാര്യയ്ക്ക് വിശ്രമം എങ്ങാനും കിട്ടിയാൽ കിട്ടി. പല ഭാര്യമാരും ഓടിച്ചെന്ന് ടി വിയുടെ മുമ്പിൽ പല സീരിയലൊക്കെ നടക്കുവാണെങ്കിൽ ഒന്ന് 2 മിനിറ്റ് ദൃഷ്ടി പതിപ്പിച്ചതിന് ശേഷം വീണ്ടും അടുക്കളയിലേക്ക് ഓടും. ഇതാണ് ഒരു ശരാശരി മലയാളി കുടുംബങ്ങളിലൊക്കെ നടക്കുന്നത്. ഇത് ശരിയാണോ? കാരണം അവർക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്, അവരുടെ സമയത്തിനും വിലയുണ്ട്. നമ്മൾ ഒരിക്കലും ഭാര്യമാരെ ഇതേ അവസ്ഥയിലേക്ക് നമ്മൾ മാറ്റരുത്. ഭർത്താക്കന്മാർക്കൊക്കെ പല കാര്യങ്ങളും ഭാര്യയെ സഹായിക്കാം. കുക്കിംഗ് ഒക്കെ ആണെങ്കിൽ ശരിയാ, ഭാര്യമാരാണ് കുറച്ചും കൂടെ സ്കിൽഡ്. എന്നാൽ കുക്കിങ്ങിന് വേണ്ട സാഹചര്യം, അതായത് പച്ചക്കറി അരിഞ്ഞു കൊടുക്കുക, പാത്രം കഴുകി കൊടുക്കുക, ഇതൊക്കെ ചെയ്യാം. എന്നാൽ വീടൊന്ന് വൃത്തിയാക്കാം, തുണി ഒന്ന് അലക്കിയിടാം, മുത്തശ്ശന്മാരുടെയും മുത്തശ്ശിമാരുടെയും കാര്യങ്ങളൊക്കെ നോക്കാം. ഇതും ഭർത്താക്കന്മാർക്കും ചെയ്യാം, ഭാര്യ തന്നെ ചെയ്യണമെന്നില്ല. ഭർത്താക്കന്മാർ ഈ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അവരുടെ പ്രധാന പരിപാടി എന്താ? അവർ നൈസായിട്ട് അവർ കവലയിലോട്ട് പോകും. അല്ലെ ഈയിടെ ഒത്തിരി ഭർത്താക്കന്മാർ ഈ പല ഗെയിംസിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അവർ ആ മേഖലയിലോട്ട് അങ്ങ് പോവും. അവർ കൂട്ടുകാരുമായി 1 മണിക്കൂർ 2 മണിക്കൂർ ഉല്ലസിച്ചിട്ട് അവർ തിരിച്ചു വരും. ചിലർ കവലയിലൊക്കെ ഇരുന്ന് ഒരു സ്മോൾ അടിക്കാൻ പറ്റുമെങ്കിൽ അതടിക്കും, ചിലർ ബാറിൽ പോയി അടിക്കും, ചിലർ ചായക്കടയിൽ ഇരുന്ന് ഒരു ബീഡിയും വലിച്ച് അല്ലെങ്കിൽ ഒരു കട്ടനും അടിച്ച് സൊറ പറഞ്ഞിരിക്കും. അവർക്ക് അവരുടെ ഫ്രീ ടൈമായി. അതേസമയം ഭാര്യ വീട്ടിൽ കിടന്ന് ചക്രശ്വാസം വലിക്കുക. ഇതിന്ന് പല കുടുംബങ്ങളിൽ നടക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇതൊക്കെ മാറ്റിയെടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ 21-ാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. നമ്മൾ യൂറോപ്പിനെയൊക്കെ നോക്കാനൊക്കെ പറയും, കേരളവും യൂറോപ്പായെന്നൊക്കെ. തെറ്റാണ്. യൂറോപ്പിലൊന്നും ഇങ്ങനത്തെ പണിയില്ല. ഭാര്യയ്ക്കും ഭർത്താവിനും കുടുംബകാര്യത്തിൽ തുല്യ പ്രാധാന്യമാണ്, മക്കളുടെ കാര്യത്തിനും തുല്യ ചുമതലകളാണ്. ഇത് നിർവഹിക്കാൻ പറ്റിയില്ലെങ്കിൽ അവരുടെ കുടുംബജീവിതം അവിടെ തീർന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഭാര്യ എങ്ങനെയെങ്കിലും ഇത് ഓടിച്ചുകൊണ്ട് പോയിക്കോളും. ഇതിനൊക്കെ മാറ്റം വരണം. ഈ തലമുറയെങ്കിലും മാറ്റം കൊണ്ടുവരണം. ഇന്നത്തെ പിതാക്കന്മാരും മാതാക്കന്മാരും പരസ്പരം സഹായിക്കണം വീട്ടുകാര്യങ്ങളിൽ. അത് മക്കൾ കാണും. ആ ആൺമക്കൾ പിന്നെ അവരൊരിക്കൽ കല്യാണം കഴിച്ച് കുടുംബമാകുമ്പോൾ തീർച്ചയായിട്ടും ഭാര്യമാരെ സഹായിക്കും. ഭാര്യ ചോദിക്കാതെ തന്നെ നമ്മൾ സഹായം അങ്ങോട്ട് ചെയ്തു കൊടുക്കണം. ഇങ്ങോട്ട് ചോദിക്കരുത്, അതിന് മുമ്പാട് നമ്മൾ സഹായം ചെയ്തു കൊടുക്കണം. ഈ ചില ഭർത്താക്കന്മാരുണ്ട്, ഇതുപോലെ പണിയെടുക്കുന്ന ഭാര്യമാർ എന്ത് ചെയ്താലും അവസാനം കുറ്റം പറയും. നിൻ്റെ ഭക്ഷണത്തിന് രുചിയില്ല, നീ തുണി അലക്കിയത് പോരാ, നീ കുഞ്ഞുങ്ങളെ ഇങ്ങനെയല്ല നോക്കേണ്ടത്. ഞാൻ ഇവരോട് പറയുന്നത്, നിനക്കൊക്കെ അങ്ങ് ചെയ്താൽ പോരെ. അവർ ദേഹം അനങ്ങി ചെയ്യത്തില്ല. അവർ സുഖിമാന്മാരായിട്ട് ഉമ്മറത്തെ കട്ടിലേലോ അല്ലെങ്കിൽ കസേരയിലോ വന്നോ ഇരിക്കും. അത് ശരിയല്ല. ഇനി വേറെ ചില കൂട്ടരുണ്ട്, ഭാര്യമാരെ ഉപദ്രവിക്കും. ഇഷ്ടം പോലെ ബീവറേജും ബാറും ഉള്ളത് കൊണ്ട് ഈ പണി കഴിഞ്ഞ് വരുന്ന ചില കെട്ടിയവന്മാർ നന്നായിട്ട് കള്ളു കുടിച്ച് തിരിച്ചു വന്ന് ആരുടെയെങ്കിലും മുതുകത്ത് കയറണമെന്ന് നോക്കും. അപ്പോൾ ഇവൻ ഈ പ്രദേശങ്ങളിലൊക്കെ പരിശോധിക്കുമ്പോൾ വേറെ ആരുടെയെങ്കിലും മുതുകത്ത് കയറിയാൽ നല്ല അടി കിട്ടും. അതുകൊണ്ട് അവൻ വീട്ടിലോട്ട് വന്ന് ഭാര്യമാരുടെ പുറത്ത് കയറും, അതുങ്ങളെ ഉപദ്രവിക്കും. പണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് അതുങ്ങളെ ഇടിക്കും. നാണമില്ലേ നിനക്കൊക്കെ?
നിനക്ക് ഇതുപോലെ ആരോടെങ്കിലും പടവെട്ടണമെന്നുണ്ടെങ്കിൽ നീ നിനക്ക് ഒപ്പത്തിനൊപ്പമുള്ള ഒരാളോട് പടവെട്ടുക. ഈ പാവപ്പെട്ട ഭാര്യമാരെ ഒന്നും ഉപദ്രവിക്കരുത്. ചിലർ സ്ത്രീധനത്തിൻ്റെ പേരിൽ അമ്മായിപ്പനും അമ്മായിമ്മയും ഭർത്താവും കൂടെ കൂടി ഇതുങ്ങളെയൊക്കെ ഉപദ്രവിക്കും. ഇതൊന്നും ചെയ്യരുത്. ഒരു ഭാര്യയെ വിവാഹം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വീട്ടിലെ അംഗമാണ്. അതുങ്ങളെ പൊന്നുപോലെ നോക്കണം. ഭർത്താക്കന്മാർ ഒരു കാര്യം മനസ്സിലാക്കണം, നീ വിവാഹം കഴിക്കുന്ന ദിവസം മുതൽ ഭാര്യ നിന്റെ ആദ്യത്തെ മകളാ. അതുങ്ങളെയൊക്കെ നിങ്ങൾ അത്രയും സ്നേഹത്തോടു കൂടി നോക്കണം. നമ്മളൊക്കെ വീണ് കിടക്കണ കാലഘട്ടത്തിൽ ഒരല്പം വെള്ളം തരാനും നമ്മുടെ തലയൊന്ന് തടവി തരാനും ഇതുങ്ങളെ കാണത്തുള്ളൂ. രണ്ടാമത്, ഇതുങ്ങളും മനുഷ്യരാ, അതുങ്ങൾക്കും വേദനയുണ്ട്. ഉപദ്രവിക്കരുത് ആരും. തല്ലുകയോ കൊല്ലുകയോ അതുപോലെ മോശമായൊരു പദപ്രയോഗം പോലും നടത്തരുത്. കാരണം ഇതുങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്നതാണ് നമ്മൾ ഈ വെട്ടി വിഴുങ്ങുന്നത്. ഇതുങ്ങളൊക്കെ അലക്കി തേച്ചത് ഇട്ടുകൊണ്ടാണ് നമ്മളിങ്ങനെ ഞെളിഞ്ഞ് നടക്കുന്നത്. അതുകൊണ്ട് സ്ത്രീധനത്തിൻ്റെ പേരിലായാലും സൗന്ദര്യമില്ലെന്ന പേരിലായാലും നമ്മൾ ഈ സ്ത്രീകളെ ഉപദ്രവിക്കരുത്, ഭാര്യമാരെ. നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. അന്നില്ലാത്ത കുറ്റം പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും പറയുകയാണ്, അതുങ്ങളും മനുഷ്യരാണ്. വേദനയുള്ള, വികാരങ്ങളുള്ള, സ്നേഹവും ബഹുമാനവും ആഗ്രഹിക്കുന്ന മനുഷ്യരാണ് അവരും. നമ്മൾ അവരെ അതുപോലെ സ്നേഹിക്കണം. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും, നീ ഭാര്യേനെ സ്നേഹിക്കുന്നുണ്ടോ, നീ ഭാര്യേനെ സഹായിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും. ഞാൻ ആണുങ്ങളുള്ള കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. ഞങ്ങൾക്ക് സഹോദരിമാരാരും ഇല്ലായിരുന്നു. എൻ്റെ അമ്മയായിരുന്നു ഞങ്ങളുടെ വീട്ടിലെ മെഷീൻ, സർവത്ര ജോലിയും ചെയ്യുമായിരുന്നു. ഞാനൊരു വിവാഹം കഴിച്ചതിന് ശേഷമാണ് ഭാര്യ എന്തൊക്കെ ജോലി ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അന്ന് ഞാൻ അത് മനസ്സിലാക്കി അവളെ സഹായിച്ചു. വാക്കുകൊണ്ട് ഞാൻ അതും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാൻ ഒരിക്കലും ഉപദ്രവിച്ചിട്ടില്ല. കാരണം ഞാനതെൻ്റെ കുടുംബത്തിൽ കണ്ടിട്ടില്ല. ഞാൻ പൊന്നുപോലെയാണ് കൊണ്ട് നടക്കുന്നത്. ഞാൻ എനിക്ക് പറ്റാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഡ്രൈവിംഗ് അറിയത്തില്ലായിരുന്നു, ഡ്രൈവിംഗ് പഠിപ്പിച്ചു. ഫിനാൻസ് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പഠിപ്പിച്ചു കൊടുത്തു. കാരണം ഞാൻ അവളോട് ഒരു കാര്യമാണ് പറഞ്ഞത്, ഞാനെങ്ങാനും വീണ് പോയാൽ നീ മറ്റുള്ളവരുടെ മുമ്പിൽ തെണ്ടരുത്, ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിച്ചോണം. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ചിന്തിക്കണം. ഭാര്യമാരെ നമ്മൾ നമുക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കണം. അതായത് ഡ്രൈവിങ്, ബാങ്കിങ്ങിൻ്റെ കാര്യങ്ങൾ, വീടിൻ്റെ വസ്തു വാങ്ങുന്നതും വസ്തു കൊടുക്കുന്നതുമായ കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ ഇവരെ എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. നമുക്കെന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായാൽ ഇവർക്കിതെല്ലാം ഡീൽ ചെയ്യാൻ പറ്റണം.
നമ്മളങ്ങനെ യൂറോപ്പിലെ പോലെ വികസിത രാജ്യങ്ങളിലെ പോലെ ഭാര്യമാരെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ മുൻപന്തിയിലേക്ക് കൊണ്ടുവരണം. അല്ലാതെ നമ്മൾ ഇന്ന് ഇവർ അടിമകളാന്നുള്ള ചിന്താഗതിയോടുകൂടി രാവിലെ എണീക്കുമ്പം അത് ചെയ്യടി ഇത് ചെയ്യടി എന്നും പറഞ്ഞ് ചെയ്യുന്നതും പറയുന്നതും വളരെ മോശമാണ്. അടുത്തതായിട്ട് ഇതുങ്ങൾക്കും കഴിയാവുന്നത്ര ഫ്രീ ടൈം കൊടുക്കുക. ഭർത്താക്കന്മാരൊക്കെ പണിയില്ലാതെ വീട്ടിലിരിക്കുന്ന ദിവസം പറ്റുമെങ്കിൽ ഇവരെയൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വിടണം. അതുപോലെ തന്നെ അവരോട് പറയണം, എന്നാൽ നീ പോയി നിനക്ക് വേണ്ട തുണി മേടിച്ചോടി. ഇടയ്ക്കിടയ്ക്ക് ഈ ഭാര്യയും കുട്ടികളുമായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റികൾക്ക് നമ്മൾ പോകണം. ടൂറുകൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ, ഷോപ്പിങ്ങുകൾ, സിനിമയ്ക്ക്, ഇതൊക്കെ തീർച്ചയായിട്ടും കുട്ടികൾക്കും ഭാര്യമാർക്കും ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.